കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിൻ്റെ പുതിയൊരു പ്രഭാത വചന ധ്യാനത്തിലേക്ക് സ്വാഗതം. കഴിഞ്ഞ ദിവസങ്ങളിലെ ആത്മീക വചനചിന്തകൾ നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹപ്രദമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ ചിന്തിച്ചതായ ചിന്ത നമ്മുടെ ലക്ഷ്യം എന്താണ് എന്നുള്ളതാണ്. ഈ ഭൂമിയിൽ നമ്മൾ വിശ്വാസ ജീവിതം നയിക്കുമ്പോൾ ഒരു ലക്ഷ്യത്തിലേക്ക് നോക്കിയാണ് നമ്മുടെ യാത്ര. നമ്മുടെ യാത്ര എന്ന് പറയുന്നത് ആ നിത്യതയിൽ പ്രവേശിക്കുക എന്നുള്ളതായ വലിയ ലക്ഷ്യമാണ്. എന്നാൽ അപ്രകാരം ലക്ഷ്യമിടുന്നതായ ആളുകൾ ഈ ഭൂമിയിൽ ആ ലക്ഷ്യം നിർവഹിക്കുവാൻ അവർ എന്താണ് ചെയ്യേണ്ടത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് വചനത്തിൽ നിന്ന് ധ്യാനിപ്പാൻ ആഗ്രഹിക്കുന്നത്. അതിനായി നമുക്ക് അപ്പോസ്തലനായ പൗലോസ് എഴുതിയ 2 കൊരിന്ത്യർ 5-ാം അധ്യായം അതിൻ്റെ 9-ാമത്തെ വാക്യം വായിക്കാം. അതുകൊണ്ട് ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവർ ആകുവാൻ അഭിമാനിക്കുന്നു. നോക്കണേ, എന്താണ് നമ്മുടെ അഭിമാനം? ഇതിനു മുമ്പത്തെ വാക്യത്തിൽ നമ്മുടെ ലക്ഷ്യം എന്താണ് എന്ന് അപ്പോസ്തലനായ പൗലോസ് പറഞ്ഞു. പൗലോസിന്റെ ലക്ഷ്യമാണ് പൗലോസ് പറഞ്ഞതെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും ലക്ഷ്യമായി ആ ലക്ഷ്യം മാറേണ്ടതായിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മൾ ഈ ഭൂമിയിൽ എന്തിലാണ് അഭിമാനിക്കേണ്ടത്? പലപ്പോഴും നമ്മൾ അഭിമാനിക്കുന്നത് നമ്മുടെ വീട്, നമ്മുടെ ജോലി, നമ്മുടെ വിദ്യാഭ്യാസം, നമ്മളുടെ പൊസിഷൻ, ഇവയിലെല്ലാം നമ്മൾ അഭിമാനമുള്ളവനാണ്. പക്ഷെ ഇതിനേക്കാൾ അപ്പുറം നമ്മൾ ഏത് വിഷയത്തിലാണ് അഭിമാനം കൊള്ളേണ്ടതെന്ന് ഇവിടെ അപ്പോസ്തലനായ പൗലോസ് പറയുകയാണ്. ഈ ഭൂമിയിലുള്ള കാര്യങ്ങളിൽ നമ്മൾ അഭിമാനം കൊള്ളുമ്പോൾ അതെല്ലാം തന്നെ താൽക്കാലികമാണെന്നുള്ള ആ ഒരു വലിയ തിരിച്ചറിവ് നമുക്കുണ്ടായിരിക്കണം. എന്നാൽ നിത്യമായിട്ടുള്ളത് എന്താണ് എന്നും അതിൽ നമ്മൾ എങ്ങനെയാണ് അഭിമാനിക്കേണ്ടതെന്നും അപ്പോസ്തലനായ പൗലോസ് വളരെ വ്യക്തമായി നമ്മളോട് പറഞ്ഞു തരുന്നു. നമ്മൾ വായിച്ചതുപോലെ ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും ഞങ്ങൾ അവനെ പ്രസാദിപ്പിക്കുന്നവരാകുവാൻ അഭിമാനിക്കുന്നു. ദൈവത്തെ പ്രസാദിപ്പിക്കുക എന്നുള്ളത് ദൈവവചനത്തിലൂടെ അനേക ദൈവദാസന്മാർ നമ്മോട് പറയുന്നുണ്ട്. എബ്രായ ലേഖനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്, വിശ്വാസം കൂടാതെ നമുക്ക് ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ കഴിയില്ല. അബ്രഹാമിന്റെ ആ ജീവിതം നമ്മൾ നോക്കുമ്പോൾ വിശ്വാസത്താൽ അവൻ ദൈവത്തെ പ്രസാദിപ്പിച്ചു എന്ന് നമ്മൾ അറിയുന്നു. അതുകൊണ്ട് കാഴ്ചയാലല്ല നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കേണ്ടത്, വിശ്വാസത്താൽ നാം ദൈവത്തെ പ്രസാദിപ്പിക്കണം. അതായത് ദൈവത്തിന് ഇഷ്ടമുള്ള കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിലൂടെ നമ്മൾ ചെയ്യണമെന്നുള്ളതാണ് ഇവിടെ ദൈവത്തിന്റെ വചനം നമ്മളോട് പറയുന്നത്.
നോക്കണേ, ശരീരത്തിൽ വസിച്ചാലും ശരീരം വിട്ടാലും, ഈ രണ്ട് പ്രയോഗങ്ങൾ അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, ഇതിനു മുമ്പ് അപ്പോസ്തലനായ പൗലോസ് ഈ ശരീരത്തിൽ ഇവിടെ വസിക്കുന്നതിനെക്കുറിച്ചും ശരീരം വിട്ട് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുന്നതിനെക്കുറിച്ചും സംസാരിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇവിടെ ആ അതേ പ്രയോഗം തന്നെ നടത്തിക്കൊണ്ട് അപ്പോസ്തലനായ പൗലോസ് പറയുന്നത്, നമ്മുടെ മുമ്പിലുള്ള രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, അതായത് നമ്മൾ ശരീരത്തോടുകൂടെ ഈ ഭൂമിയിലായിരിക്കുന്നതും അതേപോലെ തന്നെ നമ്മുടെ മുമ്പിൽ യാഥാർത്ഥ്യമായിട്ടുള്ള ഒരു കാര്യം ശരീരം വിടുന്നതായ ഒരവസ്ഥയുണ്ട്. അപ്പോൾ ശരീരത്തോടുകൂടെ നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഇനി ശരീരം വിട്ട് നാം ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുമ്പോൾ ഈ ഭൂമിയിൽ നമുക്ക് വിശ്വാസം വേണമായിരുന്നു ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ. പക്ഷെ അവിടെ നമുക്ക് വിശ്വാസത്തിന്റെ ആവശ്യമില്ല. ഈ ഭൂമിയിൽ നമുക്ക് സഹിഷ്ണുത ലഭിക്കുവാൻ നമ്മൾ കഷ്ടങ്ങളിലൂടെ കടന്നു പോകേണ്ടതായിരുന്നു. എന്നാൽ അവിടെ നമുക്കതിൻ്റെ ആവശ്യമില്ല. ഈ ഭൂമിയിൽ കർത്താവ് യേശുക്രിസ്തുവിനെ സാക്ഷീകരിക്കുവാൻ നമുക്ക് ധൈര്യം ആവശ്യമായിരിക്കുന്നു. എന്നാൽ അവിടെ നമുക്ക് ആ ധൈര്യം വേണ്ട. നോക്കണേ, നമ്മൾ വിട്ടുപിരിഞ്ഞ് ക്രിസ്തുവിനോടുകൂടെ ആയിരിക്കുമ്പോൾ ഇന്ന് ഈ ഭൂമിയിൽ നമ്മെ സഹായിക്കുന്ന ഒരു കാര്യങ്ങളും അവിടെ നമുക്ക് വേണ്ട. എന്നാൽ ഇവിടെ നമ്മളായിരിക്കുമ്പോൾ ദൈവം എന്തുകൊണ്ട് നമുക്കിതെല്ലാം നൽകുന്നു? വിശ്വാസം നൽകുന്നു, ധൈര്യം നൽകുന്നു, അതുപോലെ നമ്മുടെ ജീവിതത്തിൽ സഹിഷ്ണുത ഉളവാകുവാൻ കഷ്ടങ്ങൾ തരുന്നു, ദൈവത്തിന്റെ കൃപ ദൈവം നമുക്ക് തരുന്നു, ഇതെല്ലാം നമുക്ക് തരുന്നു. ആത്മീയമായിട്ടുള്ള എല്ലാ റിസോഴ്സസും വിഭവങ്ങളും ദൈവം നമുക്ക് തരുന്നുണ്ട്. അതെന്തിനു വേണ്ടിയാണ്? ഈ ഭൂമിയിൽ നമ്മൾ ദൈവഹിതപ്രകാരം ജീവിക്കുവാൻ, ദൈവത്തെ പ്രസാദിപ്പിക്കുവാൻ. എന്നാൽ അവിടെ നാം ചെല്ലുമ്പോൾ, അതായത് ശരീരം വിട്ട് നാം ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുമ്പോൾ ഇതിനൊന്നും ആവശ്യമില്ല. അപ്പോൾ അതിൻ്റെ അർത്ഥം ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം, ദൈവത്തിൻ്റെ സഹായത്താൽ നമ്മൾ ഈ ഭൂമിയിൽ ദൈവത്തെ പ്രസാദിപ്പിക്കുന്നവർ ആയിത്തീരണം. വിശ്വാസം കൊണ്ട് നമ്മൾ ദൈവത്തെ പ്രസാദിപ്പിക്കണം. ദൈവം നമുക്ക് തരുന്ന ധൈര്യം കൊണ്ട് നാം ദൈവത്തെ പ്രസാദിപ്പിക്കണം. അതേപോലെ നമ്മുടെ ജീവിതത്തിൽ ദൈവം അനുവദിക്കുന്ന കഷ്ടങ്ങളിലൂടെ സഹിഷ്ണുതയുള്ളവരായി ദൈവത്തിൻ്റെ ആ വലിയ ഉദ്ദേശം ഈ ഭൂമിയിൽ നമ്മൾ വെളിപ്പെടുത്തണമെന്ന് ദൈവം നമ്മെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം വ്യക്തമായി ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നു. നമ്മൾ സാധാരണയായിട്ട് പറയുന്ന കാര്യമുണ്ട്, എൻ്റെ ഈ കൊച്ചു ജീവിതം, ഈ കൊച്ചു ജീവിതം നിനക്ക് വലിയൊരു അനുഗ്രഹമുള്ള ജീവിതമാക്കുവാൻ സാധിക്കും. അതേ, നമ്മൾ വിട്ടുപിരിഞ്ഞ്, ഈ ശരീരത്തെ വിട്ടുപിരിഞ്ഞ് നാം ക്രിസ്തുവിനോടുകൂടി ആയിരിക്കുമ്പോൾ ശരീരമില്ലാത്തതായ സ്വർഗീയ ശരീരത്തോടു കൂടിയുള്ള ആ അവസ്ഥയിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ അവിടെയും നാം ഈ ഭൂമിയിൽ ദൈവത്തെ പ്രസാദിപ്പിച്ച ആ പ്രസാദം നമുക്ക് അതിന് തക്കതായ പ്രതിഫലം നമുക്ക് ലഭിക്കുമെന്നുള്ള ഒരു വലിയ അറിവ് നമുക്ക് ഈ വാക്യങ്ങളിലൂടെ മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. അതുകൊണ്ട് ഇന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരെ, നമ്മൾ ഈ ഭൂമിയിലായിരിക്കുമ്പോൾ നമ്മൾ അഭിമാനിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, ഞാൻ കർത്താവിന് പ്രസാദമാകുമാറ് ജീവിക്കുന്നു എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനം. എനിക്കും നിങ്ങൾക്കും ദൈവത്തെ പ്രസാദിപ്പിക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതാണ് ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ അഭിമാനം. അല്ലാതെ നമ്മൾ മറ്റെന്തെങ്കിലും ചെയ്തു എന്നതുകൊണ്ടല്ല. നമ്മുടെ ആത്യന്തിക ലക്ഷ്യമെന്ന് പറയുന്നത് ഈ ഭൂമിയിൽ ഈ ശരീരത്തോടു കൂടി ആയിരിക്കുമ്പോൾ നാം ദൈവത്തെ പ്രസാദിപ്പിക്കണം. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള ഒരു വലിയ ധൈര്യവും ദൈവകൃപയും ദൈവം നിങ്ങൾക്ക് തരട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സ്വർഗ്ഗപിതാവേ, എന്ന് ഞങ്ങളെ കേൾപ്പിച്ച വളരെ മനോഹരമായ സന്ദേശത്തിനായി സ്തോത്രം. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. വാസ്തവമായിട്ടും ദൈവത്തെ പ്രസാദിപ്പിച്ച് ഈ ഭൂമിയിൽ ശരീരത്തോടുകൂടി ആയിരിക്കുമ്പോൾ ദൈവം ഞങ്ങൾക്ക് തരുന്ന അവസരങ്ങളെ നന്നായി ഉപയോഗിക്കുവാൻ വിശ്വാസത്താലും ധൈര്യത്താലും ദൈവകൃപയാലും ഞങ്ങൾക്ക് ഞങ്ങളുടെ ജീവിതത്തിലുള്ള ആ അനുഭവങ്ങളെ ഉപയോഗിപ്പാൻ തക്കോണം ഞങ്ങളെ സഹായിക്കണമേ. ഈ വചനം കേൾക്കുന്ന ഏവരെയും ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. ഇന്നത്തെ വേദവചനം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ അനുഗ്രഹമായി തീർന്നു എന്നറിയുന്നതിൽ വളരെ സന്തോഷമുണ്ട്. ദയവായി നിങ്ങൾ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് പങ്കിടുക. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you all.